ബിഗ് ബോസ് സീസൺ സിക്സിലെ സായി വന്നപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. സായിൽ നിന്ന് ഒരുപാട് നമുക്ക് കിട്ടുമെന്ന്, അതായത് ബിഗ് ബോസ് വിന്നറായിട്ട് തന്നെ നമ്മൾ ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവും. കാരണം കാറിലിരുന്നു കൊണ്ട് നമ്മുടെ സായി ഒരുപാട് പറയുന്നത് കേട്ടിട്ടുള്ളതാണ്. സീക്രട്ട് ഏജന്റ് ഒരുപാട് സംസാരിക്കുന്നു, ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് വസ്തുനിഷ്ഠമായി സംസാരിക്കുന്നു, അതുപോലെ തന്നെ നല്ല രീതിയിൽ പൊളിച്ചിറക്കുന്നു, അതായത് പൊളിച്ചിറക്കേണ്ടവരെ പൊളിച്ചിറക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആള് വളരെ സൈലന്റ് ആയി. ബിഗ് ബോസ് ഹൗസിലെത്തിയപ്പോൾ ആള് വളരെ സൈലന്റ് ആയി. അത് എനിക്ക് മാത്രം തോന്നിയതാണെന്ന് അറിയില്ല, നിങ്ങൾക്ക് തോന്നിയതാണെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സായിയുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് കമന്റായി പറയുക. അങ്ങനെ സായി അവിടെ എത്തി ജാസ്മിനോട് ഇവിടെ പുറത്തു നടന്നുള്ള എല്ലാ കാര്യങ്ങളും പറയുകയും അതിന് കൃത്യമായ ഒരു വാണിംഗ് നമ്മുടെ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. രണ്ടു വട്ടമാണ് വാണിംഗ് കൊടുത്തത്. അതായത് ആദ്യം പറഞ്ഞു നിർത്ത്, ഈ പരിപാടി നടക്കില്ല എന്ന്. അത് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാണെന്ന് ഓർക്കണം. സായി പുറത്തുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷമാണ് ബിഗ് ബോസ് വന്ന് അവിടെ, അതുവരെ ബിഗ് ബോസ് ഉറങ്ങായിരുന്നു എന്നറിയില്ല, ബിഗ് ബോസ് വന്ന് അവിടെ സായിയോട് പറയുന്നത്. അതിനുശേഷം വീണ്ടും എല്ലാവരും ഇരിക്കുമ്പോൾ ഒന്നുകൂടി പറഞ്ഞു പുറത്തുള്ള കാര്യങ്ങൾ സായി ഒരിക്കലും പുറത്തു പറയരുതെന്ന് പറഞ്ഞു. അങ്ങനെ സായി അത് അവസാനിപ്പിച്ചു. പിന്നീട് വീണ്ടും ജാസ്മിനും അതുപോലെ തന്നെ സായിയും കൂടി സംസാരിച്ചിരിക്കുമ്പോൾ കിച്ചൺ ഡ്യൂട്ടി ആയിരുന്നു ആ സമയത്ത് സായിക്കുണ്ടായിരുന്നത്. നമ്മുടെ ജിൻഡോ വന്നിട്ട് ജിൻഡോ വന്ന് സായിയോട് കിച്ചൺ റൂം കിച്ചണില് നിനക്ക് ഡ്യൂട്ടി ഉള്ളതാണ്, നിനക്ക് ഫുഡ് ഉണ്ടാക്കുന്ന ഡ്യൂട്ടിയാണ്, അത് അവിടെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വഴക്കുണ്ടാക്കി. ജിൻഡോ വേറെ ലെവലാണ് എന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ നമുക്ക് കണ്ടന്റ് തരുന്ന ഒരാള് ജിൻഡോ തന്നെയാണ്. ജിൻഡോ എന്താ പറയാ, ഒരു എല്ലാവരും അവനെ മണ്ടനും അങ്ങനെയൊക്കെ വിളിച്ചിട്ട്, പക്ഷെ ശരിക്കും ജിന്റോയാണ് അവിടെ ആ ബിഗ് ബോസിനെ താങ്ങി നിർത്തുന്നത്. ഇപ്പോൾ അവിടെ സിബിനുണ്ട്, സിബിനും അത്യാവശ്യം നല്ല രീതിയിൽ പൊളിച്ചിറക്കുന്നുണ്ട്. ജാസ്മിന്റെ ഒക്കെ വായടപ്പിച്ച് നമ്മൾ കണ്ടതാണ്. എന്നാലും മുമ്പുണ്ടായിരുന്നവരിൽ ജിൻഡോ വേറെ ലെവൽ തന്നെയാണ്. ജിന്റോനൊരു എതിരാളി എന്ന് പറയാനായിട്ട് അവിടെ ഉണ്ടായിരുന്നത് ജാസ്മിനും ഗബ്രിയൊക്കെ വെറുതെ ഇങ്ങനെ കളിയാക്കുക എന്നല്ലാതെ വേറെ ആരുമില്ല. അവിടെ ഉണ്ടായിരുന്നത് സിജോ ആണ്, അല്ലെങ്കിൽ റോക്കിയും അങ്ങനെയുള്ളവരൊക്കെ. റോക്കി പക്ഷെ ജിന്റോനൊപ്പമായിരിക്കും മിക്കവാറും. പക്ഷെ റോക്കി പോയി, അതുപോലെ സിജോ പോയി. സിജോ എന്തായാലും ഇനി തിരിച്ചു വരും. സിജോന് രണ്ടാഴ്ചയാണ് റെസ്റ്റ് പറഞ്ഞിട്ടുള്ളത്, സിജോ തിരിച്ചു വരും. അപ്പൊ ഇതൊക്കെ ആകെ കൊഴുക്കും. ഇനി സായി ഒരുപക്ഷെ ചിലപ്പോ എല്ലാവരുടെയും പ്ലാനുകൾ പഠിച്ചുകൊണ്ട് എല്ലാവരും എങ്ങനെയാണെന്ന് അവൻ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ഒരുപക്ഷെ മൈൻഡ് വെച്ച് കളിക്കാനുള്ള പരിപാടിയായിരിക്കും. അവരുടെ മൈൻഡൊക്കെ വെച്ച്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ജാസ്മിന്റെ ക്യാപ്റ്റൻസി, അതായത് ജാസ്മിനാണ് അവിടെ പവർ ടീമിനെ ഒരു തളർത്തിയിരുത്തിക്കൊണ്ട് പവർ ടീമിന് ഒരു പവറും നൽകാതെ ജാസ്മിൻ തന്നെ തന്റെ ഭരണം നിർവഹിക്കുകയായിരുന്നു. ജാസ്മിനെ പൊളിച്ചിറക്കണമെന്ന് സായിയുടെ ആശയത്തിലാണ് ജിൻഡോ പൊളിച്ചിറക്കി കൊടുക്കുന്നത്.
അതായത് നമ്മുടെ ജാസ്മിനെ സർവാധികാരം അവസാനിപ്പിക്കണം. ആ അപ്സരയെ അപ്സരയോട് അപ്സരയും കൂട്ടി കൂടിച്ചേർന്നുകൊണ്ട്, അതായത് അപ്സരയും ആ ടീം അംഗങ്ങളൊക്കെ ചേർന്നുകൊണ്ട് ജാസ്മിനിട്ട് പണി കൊടുക്കുന്നു. പവർ ടീം അംഗങ്ങൾ മൊത്തം ജാസ്മിൻ അതുപോലെ തന്നെ എല്ലാവരും ചേർന്ന്, അർജുൻ എല്ലാവരും ചേർന്നുകൊണ്ട് അവിടെ നൈസായിട്ട് നമ്മുടെ ജാസ്മിനെ ഇരുത്തിക്കൊണ്ട്, ജാസ്മിൻ തെരഞ്ഞെടുത്ത പവർ ടീമാണെന്ന് ആലോചിക്കണം. ഗബ്രിയുടെ ഉപദേശം കേട്ടുകൊണ്ട് ജാസ്മിൻ തെരഞ്ഞെടുത്ത പവർ ടീം തന്നെ ജാസ്മിനിട്ട് പണി കൊടുക്കുന്നു. അപ്സരയും അതുപോലെ ബാക്കിയുള്ളവരെല്ലാം ചേർന്നുകൊണ്ട് ഇവരെ അവിടെ മിണ്ടാതെ ഇരുത്തുന്നു ജാസ്മിനെ. ജാസ്മിൻ അതിനുശേഷം പൊട്ടി കരയുന്നു, ഞാൻ തെരഞ്ഞെടുത്ത ടീം എന്തുവായതെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതിലെ സായിയുടെ ഒരു ബുദ്ധിയുണ്ട്. അപ്പോൾ സായി ഒരുപക്ഷെ ഇനി സെറ്റാവാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഇനിയുള്ള എപ്പിസോഡുകൾ എങ്ങനെയായിരിക്കുമെന്നൊക്കെ നമുക്ക് ഭാവിയിൽ കാണാം.